അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അവലം യറൗ ഇലാ മാ ഖലഖല്ലാഹു മിൻ ശൈഇൻ യതഫയ്യഉ ളിലാലുഹു അനിൽ യമീൻ യതഫയ്യഉ ളിലാലുഹു അനിൽ യമീനി വശ്ശമാഇലി സുജ്ജദൻ ലില്ലാഹി വഹും ദാഖിറൂൻ. വലില്ലാഹി യസ്ജുദു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദി മിൻ ദാബത്തിൻ വൽ മലായിക വൽ മലായികതു വഹും ലാ യസ്തക്ബിറൂൻ. യഖാഫൂന റബ്ബഹും മിൻ ഫൗഖിഹിം വയഫ്അലൂന മാ യുഅമറൂൻ. സൂറത്തുൻ നഹ്ൽ നാൽപ്പത്തെട്ട് മുതൽ അൻപത് വരെയുള്ള ആയത്തുകളാണ്. അള്ളാഹു സൃഷ്ടിച്ച ഒരു വസ്തുവും അവർ നോക്കിക്കാണുന്നില്ലേ? അതിൻ്റെ നിഴലുകൾ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് പ്രണമിച്ചുകൊണ്ട് ഇടത് വലത് ഭാഗങ്ങളിലായിട്ട് വീഴുകയാണ്. ഇപ്രകാരം സകലതും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു. ആകാശഭൂമികളിലുള്ള ജീവജാലങ്ങളും മലക്കുകളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. അവരാരും തന്നെ അവൻ്റെ മുന്നിൽ അഹങ്കരിക്കുന്നില്ല. എല്ലാവരും അവരുടെ മുകളിലുള്ള രക്ഷിതാവിനെ ഭയപ്പെടുകയും അവരോ അവരോട് ആജ്ഞാപിക്കപ്പെടുന്നതൊക്കെയും അനുസരിക്കുകയും ചെയ്യുന്നു. ബഹുദൈവ വിശ്വാസികളും നിരീശ്വരവാദികളും പ്രത്യേകം മനസ്സിലാക്കണം, ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളും പദാർത്ഥങ്ങളും ജീവജാലങ്ങളും അവയുടെ സൃഷ്ടാവായ ഏകനായ അള്ളാഹുവിന് സുജൂദ് അഥവാ പ്രണാമം അർപ്പിക്കുന്നവയാണ്. എത്രത്തോളം എന്നാൽ ഒരു വസ്തുവിൻ്റെ നിഴൽ പോലും ആ പ്രണാമത്തിൻ്റെ മറ്റൊരു രൂപമാണ് നിഴലുകൾ. സൂറത്തുർ റഅദ് പതിനഞ്ചാമത്തെ ആയത്തിൽ നിഴലുകളുടെ സുജൂദിനെ പറ്റി പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വ കർഹൻ വദിലാലുഹും ബിൽ ഗുദുവി വൽ ആസാൽ. ആകാശഭൂമിയിലുള്ളവരൊക്കെയും ബോധപൂർവമായോ അല്ലാതെയോ അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുന്നു. അവരുടെ നിഴലുകൾ പോലും പ്രഭാതത്തിലും പ്രദോഷത്തിലും സുജൂദ് ചെയ്യുന്നുണ്ട്. ആകാശങ്ങളിലും ഭൂമിയിലും വസിക്കുന്നവർ എന്ന ഈ വാക്യത്തിൽ നിന്നും ഭൂമിക്ക് പുറത്തുള്ള ഇതര ഗ്രഹങ്ങളിലും ജീവികളുണ്ട് എന്ന് വ്യക്തമാകുന്നതായിട്ട് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണത്തിലും അന്യഗ്രഹ ജീവികൾ ഉണ്ടായേക്കാമെന്ന് അഭിപ്രായപ്പെടുകയാണ്. ഖുർആനിലൊരു കാര്യവും വെറുതെ പറയുകയില്ലല്ലോ. ഇപ്പോൾ സൂര്യൻ ഉദിച്ചത് മുതൽ മധ്യാഹ്നം വരെയും ഒരാളുടെ നിഴൽ സൂര്യൻ്റെ എതിർഭാഗത്താണ് ഉണ്ടാകുന്നത്. മധ്യാഹ്നത്തിന് ശേഷമുള്ള നിഴലും ആ സൂര്യൻ്റെ എതിർഭാഗത്താണ് പ്രകടമാകുന്നത്. അഥവാ സൂര്യനെയല്ല ആ നിഴൽ സുജൂദ് ചെയ്യുന്നത്, സൂര്യനെ ആരാധിക്കുന്ന മനുഷ്യൻ്റെ നിഴൽ പോലും അതിന് വിരുദ്ധമായാണ് പ്രവർത്തിക്കുന്നത് എന്നർത്ഥം. മനുഷ്യനൊഴികെയുള്ള സകല ജീവജാലങ്ങളും വസ്തുക്കളും എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്രഗോളങ്ങളുമൊക്കെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിന് വിധേയമായിക്കൊണ്ട് അവനെ മാത്രം അനുസരിച്ചുകൊണ്ട് സാഷ്ടാംഗം ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. എണ്ണമറ്റ മലക്കുകളും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സത്യനിഷേധികളായ മനുഷ്യരൊഴികെയുള്ള സകലതും അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുന്നുണ്ട്. അവന് മാത്രം കീഴ്പ്പെട്ട് ജീവിക്കുകയും അനുസരിക്കുകയും ചെയ്യുകയാണ്. ഒരാൾ പരിപൂർണ മുസ്ലിമാകുമ്പോൾ മാത്രമാണ് അയാൾ പ്രകൃതിയോട് സമരസപ്പെട്ടു പോകുന്നത്, പ്രകൃതിയോട് ഇണങ്ങിപ്പോകുന്നത്. മറിച്ച് അവൻ നിരീശ്വര വിശ്വാസിയോ അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസിയോ ആയി മാറുമ്പോൾ പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു ജീവിതശൈലിയാണ് അവൻ സ്വീകരിക്കുന്നത്. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.